നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പ പ്രായപൂർത്തിയാകാത്തവരുടെ സംരക്ഷണത്തിനായുള്ള പൊന്തിഫിക്കൽ സമിതിയുടെ മാർച്ച് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന സമ്പൂർണ്ണ സമ്മേളനത്തിന് ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു കുട്ടിയോ ദുർബലനായ വ്യക്തിയോ എവിടെ സുരക്ഷിതനാണോ അവിടെ ക്രിസ്തു ശുശ്രൂഷിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. മുന്നേറാനും ലോകമുറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന കാവൽക്കാരായി തുടരാനും പാപ്പ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ട് വത്തിക്കാനിലേക്ക് മടങ്ങിയെത്തിയത്. പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില അങ്ങേയറ്റം വഷളായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിലാണ് പോപ്പ് ഫ്രാൻസിസ് കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. ഇദ്ദേഹം ജെസ്യൂട്ട് സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പാണ്. കൂടാതെ അമേരിക്കയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ പോപ്പ് എന്ന നിലയിലും യൂറോപ്പിന് പുറത്തുനിന്ന് ആയിരം വർഷത്തിനു ശേഷം പോപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തി എന്ന നിലയിലും ഇദ്ദേഹം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പോപ്പ് ഫ്രാൻസിസ് വത്തിക്കാനിലെ ആഡംബരവാസമെല്ലാം ഒഴിവാക്കി സാധാരണ വിശ്വാസികൾ താമസിക്കുന്ന കാസ സാന്റാ മാർട്ട എന്ന ഗസ്റ്റ് ഹൗസിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലം സാമൂഹ്യനീതി, സാമ്പത്തിക പരിഷ്കാരം, പരിസ്ഥിതി സംരക്ഷണം, മതസൗഹാർദ്ദം എന്നിവയ്ക്കുള്ള ശക്തമായ നയങ്ങൾ കൊണ്ടാണ് അറിയപ്പെടുന്നതും. ഇരട്ട ന്യൂമോണിയ വച്ചുനീട്ടിയ വെല്ലുവിളിയെ അതിജീവിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ദൗത്യം പൂർത്തിയാക്കി കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ മാതാവിന്റെ അരികിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. സെന്റ് മേരി മേജർ ബസിലിക്കയിലെത്തിയ പോപ്പ് മാതാവിനോട് അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞു. വഴിയോരത്ത് കാത്തുനിന്നവരെ നോക്കി കൈവീശിയും വായുവിൽ കുരിശുവരച്ച് ആശീർവദിച്ചും തനിക്കുവേണ്ടി പ്രാർത്ഥിച്ചവരോട് വീണ്ടും തന്റെ പ്രിയപ്പെട്ടവർക്കായി അനുഗ്രഹം ചൊരിഞ്ഞു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി രാത്രി പോപ്പിന്റെ ആരോഗ്യനില അങ്ങേയറ്റം വഷളായപ്പോൾ പാപ്പ തന്നെ പറഞ്ഞത് കാര്യങ്ങൾ മോശമാകുകയാണ് എന്ന് തോന്നുന്നു എന്നാണ്. ഡോക്ടർമാർക്ക് പോലും ഒന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥ. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സിസ്റ്റർ സാധ്യമായതെല്ലാം ചെയ്യാൻ ഡോക്ടർമാരോട് അപേക്ഷിച്ചു. മരണം ഉറപ്പാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവത്തോട് സ്വർഗത്തിനു വേണ്ടി യാചിച്ചു. ആ രാത്രി കടന്നു കിട്ടില്ല എന്ന് എല്ലാവരും ഉറപ്പിച്ചു. എല്ലാവരും കരയാൻ തുടങ്ങി. എന്നാൽ അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. സ്വർഗത്തിൽ നിന്നും നീണ്ടുവന്ന ദൈവത്തിന്റെ കരങ്ങൾ പാപ്പയെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചു. നിന്റെ ഭൂമിയിലെ ദൗത്യം അവസാനിച്ചിട്ടില്ല. അത്ഭുതകരമായി പെട്ടെന്ന് തന്നെ പാപ്പ മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങി. വീണ്ടും പാപ്പ നമ്മുടെ അടുത്തേക്ക് തന്നെ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നൂറ്റി മുപ്പത് കോടി കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ പിതാവായ ഫ്രാൻസിസ് മാർപ്പാപ്പ. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടിയോളം വരുന്ന ക്രൈസ്തവരിൽ കത്തോലിക്ക വിഭാഗത്തിലുള്ളവരാണ് പോപ്പിനെ ആത്മീയ നേതാവായി അംഗീകരിക്കുന്നത്.
മാർപ്പാപ്പയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആശുപത്രി മുറിയുടെ മുകളിലായി മുമ്പ് മഴവില്ല് വിരിഞ്ഞത് ഒരു വാർത്തയായിരുന്നു. പഴയ നിയമത്തിൽ ദൈവവും നോഹയും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളമായാണ് മഴവില്ലിനെ കണക്കാക്കുന്നത്. ഏതു പ്രതികൂല സാഹചര്യത്തിലും ദൈവം കൂടെ ഉണ്ടാകുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡിസ്ചാർജ് ചെയ്തതറിഞ്ഞ് റോമിലെ ജമേലി ആശുപത്രിയുടെ കവാടത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് കാത്തുനിന്നത്. ആശുപത്രി ജനാലക്കരികിൽ വീൽചെയറിൽ പ്രസന്നവദനായി മാർപ്പാപ്പ എത്തിയപ്പോൾ അവർ ആശ്വാസത്തോടെയും ആനന്ദത്തോടെയും വിവാ ഇൽ പാപ്പ വിളിച്ച് ദീർഘായുസ് നേർന്നു. അതെ, ആയിരങ്ങളുടെ പ്രാർത്ഥനയാണ് മാർപ്പാപ്പയെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചത്. വീണ്ടും ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കാനാണ് പാപ്പയുടെ നിയോഗം. ഇരട്ട ന്യൂമോണിയ വെച്ചുനീട്ടിയ വെല്ലുവിളിയെ അതിജീവിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ആശുപത്രിയിൽ നിന്ന് വത്തിക്കാനിലെ ഔദ്യോഗിക വസതിയിലേക്ക് മടങ്ങിയെത്തി. ഇനി രണ്ടു മാസത്തെ വിശ്രമം. ഫിസിയോതെറാപ്പിയും മരുന്നും തുടരും. മീറ്റിങ്ങുകളും ആൾക്കൂട്ടങ്ങളും ഒന്നും അനുവദിച്ചിട്ടില്ല. എൺപത്തെട്ടുകാരനായ മാർപ്പാപ്പ ന്യൂമോണിയയോടാണ് മല്ലിട്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ സംഘത്തിന്റെ തലവനായിരുന്ന സെർജിയോ അൽഫേരി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മാർപ്പാപ്പ മരണത്തിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം രാത്രി അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെയധികം മോശമായി മാറി. മാർപ്പാപ്പ പോലും ഇനി ജീവിക്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായി ആണ് ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കുന്നത്. കാര്യങ്ങൾ ഗുരുതരമായി മാറുകയാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. തന്റെ ആരോഗ്യസ്ഥിതി അങ്ങേയറ്റം വഷളായി എന്ന കാര്യം പോപ്പിനും അറിയാമായിരുന്നു എന്നാണ് ഡോക്ടർ സെർജിയോ അൽഫേരിയും പറയുന്നത്. ഒരുപക്ഷെ ഈ രാത്രി അദ്ദേഹത്തിന് നിർണായകമാണെന്ന് മാർപ്പാപ്പയ്ക്കും അറിയാമായിരുന്നു. തന്റെ യഥാർത്ഥ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് വ്യക്തമായി പറയണമെന്നാണ് മാർപ്പാപ്പ ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടിരുന്നത്. ഒരിക്കൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോപ്പിന് പെട്ടെന്ന് ശ്വാസം മുട്ടായി ഉണ്ടായ കാര്യവും ഡോക്ടർ ഓർത്തെടുത്തു. ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ അദ്ദേഹത്തെ മരണത്തിന് വിട്ടുകൊടുക്കാൻ പോലും ഒരു ഘട്ടത്തിൽ ഡോക്ടർമാർ തയ്യാറായി എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മരണം ഉറപ്പാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ ആകട്ടെ ദൈവത്തോട് സ്വർഗത്തിനു വേണ്ടി യാചിച്ചു. ചികിത്സയോടെ മാർപ്പാപ്പ പൂർണ്ണമായും സഹകരിച്ചു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി പതിനാല് മുതൽ റോമിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ നീണ്ട ആശുപത്രിവാസത്തിനിടയിൽ കർത്താവിന്റെ ക്ഷമ അനുഭവിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു എന്ന് പാപ്പ പറയുന്നു. അത് ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും അക്ഷീണ പരിചരണത്തിലും അതുപോലെ തന്നെ രോഗികളുടെ ബന്ധുക്കളുടെ കരുതലിലും പ്രതീക്ഷകളിലും പ്രതിഫലിക്കുന്നതായി ഞാൻ കാണുന്നു. ദൈവത്തിന്റെ അചഞ്ചലമായ സ്നേഹത്തിൽ നങ്കൂരമിട്ടിരിക്കുന്ന വിശ്വാസത്തോടുകൂടിയ ഈ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ സർവോപരി നമ്മുടെ ഏറ്റവും പ്രയാസകരവും വേദനാജനകവുമായ സാഹചര്യങ്ങളെ നേരിടുന്നതിന് ശരിക്കും ആവശ്യമാണ് എന്നാണ് പാപ്പ പറയുന്നത്.
ഒരു മാസത്തിനു ശേഷം ഞായറാഴ്ച അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്തിരുന്നു. ഒട്ടേറെ വിശ്വാസികളാണ് ആശുപത്രിക്ക് ചുറ്റും തടിച്ചുകൂടിയത്. ജീവിതത്തിലേക്ക് മടങ്ങിവന്ന മാർപ്പാപ്പയെ ആഹ്ലാദാരവങ്ങളോടെയാണ് ജനങ്ങൾ വരവേറ്റത്. തന്റെ രോഗമുക്തിക്കായി പ്രാർത്ഥിച്ച ഓരോരുത്തർക്കും നന്ദിയെന്ന് മാർപ്പാപ്പ പറയുന്നു. മാർപ്പാപ്പയ്ക്ക് നിലവിൽ ഓക്സിജൻ തെറാപ്പി തുടരുന്നുണ്ടെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. രണ്ട് മാസത്തോളം പൂർണ്ണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. അടുത്ത മാസം ബ്രിട്ടനിലെ ചാൾസ് രാജാവ് വത്തിക്കാനിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുന്നുണ്ട്. എന്നാൽ പൂർണ്ണ വിശ്രമത്തിലായിരിക്കുന്ന മാർപ്പാപ്പ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. ഫെബ്രുവരി പതിനാലിന് ആരംഭിച്ച ആശുപത്രിവാസത്തിനിടെ രണ്ടു തവണ നില അതീവ ഗുരുതരമായിരുന്നു. ലോകമെങ്ങുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ പ്രാർത്ഥനയോടെ കാത്തിരുന്ന തിരിച്ചുവരവ് തന്നെയാണ് ഇത്. ചാൾസ് രാജാവ് പങ്കെടുക്കുന്ന ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾ, മെയ് അവസാനത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന തുർക്കി സന്ദർശനം, ഇവയാണ് വരാനിരിക്കുന്ന ചടങ്ങുകൾ. ദൈവത്തിന്റെ ക്ഷമയെക്കുറിച്ചുള്ള ചെറുചിന്തകളെ തുടർന്ന് പാപ്പ ഗാസയിൽ നടക്കുന്ന ബോംബാക്രമണങ്ങളിൽ തനിക്കുള്ള വേദന വെളിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ കുറിച്ചു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ കനത്ത ബോംബാക്രമണങ്ങൾ പുനരാരംഭിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഈ ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തവർ നിരവധിയാണ്. ആയുധങ്ങളെ ഉടൻ നിശബ്ദമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനും ഒരു അന്തിമ വെടിനിർത്തൽ കൈവരിക്കുന്നതിനും വേണ്ടി സംഭാഷണം പുനരാരംഭിക്കാൻ നമുക്ക് ധൈര്യമുണ്ടാകണം. ഗാസ മുനമ്പിലെ മാനവികാവസ്ഥ വീണ്ടും വളരെ ഗുരുതരമായിരിക്കുന്നു. പോരാടുന്ന കക്ഷികളുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും അടിയന്തര നടപടി ആവശ്യമായിരിക്കുന്നു എന്ന് കുറിച്ച പാപ്പ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സമാധാനമുണ്ടാക്കുന്നതിനും പ്രത്യേകിച്ച് പീഡിത Ukraine, Palestine, Israel, Lebanon, Myanmar, Sudan, Congo, പ്രജാധിപത്യ റിപ്പബ്ലിക് എന്നിവിടങ്ങളിൽ സമാധാനം ഉണ്ടാക്കുന്നതിനുമായി ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാൻ എല്ലാവരെയും ക്ഷണിച്ചു. കന്യകാമറിയം നമ്മെ സംരക്ഷിക്കുകയും പെസഹായിലേക്കുള്ള യാത്രയിൽ നമ്മോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് പാപ്പ തന്റെ ത്രികാല ജപ സന്ദേശം ഉപസംഹരിച്ചത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.